കാണും. എന്നെ കളിയാക്കി വിളിക്കും, ദൈവം കൂടിയ അച്ഛൻ, ദൈവം കൂടിയ ആള്. ഞാൻ അയാൾ ഇതൊക്കെ പറയുമ്പോണ്ടല്ലോ, മക്കളൊക്കെ വലിയ നിലയിലാണ്, ഭയങ്കര പൈസയൊക്കെ വരുന്ന ആളാ. അയാൾ ഒരു ദിവസം പ്രാർത്ഥിക്കാൻ വന്ന്, ഞാൻ ചോദിച്ചു, ഇയാൾ എന്തിനാണാവോ ഇവിടെ വന്നത്? അയാൾക്ക് ധ്യാനം, പ്രാർത്ഥന അലർജിയാ, വരത്തില്ല. പക്ഷേ അയാളുടെ ശരീരത്തിന് ആ ഒരു ഭാഗത്ത് ഒരു കുഞ്ഞ് തടിപ്പ്. അയാൾ ഭാര്യയോട് പോലും പറഞ്ഞില്ല. അയാൾ ഉത്തമ സുഹൃത്തിനോട് പറഞ്ഞു, എടാ എൻ്റെ ശരീരത്തിലൊരു ചെറിയ പ്രശ്നമുണ്ട്, ഒരു വേദനയുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ എന്താ കുഴപ്പം, ഞാൻ വരാം, നമുക്ക് പോവാം. ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടറെ കണ്ടു. ഡോക്ടർ അതിനെ ഒന്ന് അയച്ചു, ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പേടിയായി. റിസൾട്ട് വന്നപ്പം ഡോക്ടറെ അടുത്ത് ചെന്നപ്പോഴേ ഡോക്ടർ മൂന്ന് സെൻറ്റൻസേ പറഞ്ഞുള്ളൂ. മൂന്ന് സെൻറ്റൻസ്. എന്താ പേര്? ആ, ഇതാണ് നിങ്ങളുടെ പേര്, നിങ്ങൾക്ക് ക്യാൻസറാണ്.